അടുത്തതായി എടത്തറ കലാധര പണിക്കർ. കഴിഞ്ഞ 34 വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ശ്രീ കലാധര പണിക്കർ കേരള പണിക്കർ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റാണ്. പഞ്ചവാദ്യ കലാകാരൻ കൂടിയാണ് ശ്രീ കലാധര പണിക്കർ. അടുത്തതായി രജനീഷ് പണിക്കർ. കേരള കളരിപ്പണിക്കർ സംഘം സ്ഥാപകനായ ശ്രീ പരമേശ്വര പണിക്കരുടെ മകനാണ് രജനീഷ് പണിക്കർ. കളരിപ്പണിക്കർ സംഘത്തിൻ്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. കഴിഞ്ഞ 33 വർഷമായി ഈ മേഖലയിലുണ്ട്. ശ്രീ ബിജു പണിക്കർ വടക്കന്തറ. കഴിഞ്ഞ 25 വർഷമായി ഈ ജ്യോതിഷ രംഗത്തുള്ള കളരിപ്പണിക്കർ സംഘത്തിൻ്റെ പാലക്കാട് മണ്ഡലം ജോയിൻറ്റ് സെക്രട്ടറി കൂടിയായ ശ്രീ ബിജു പണിക്കർ. തേനൂർ ഗംഗാധര പണിക്കർ. കഴിഞ്ഞ 6 പതിറ്റാണ്ടായി ജ്യോതിഷ മേഖലയിലുള്ള ശ്രീ ഗംഗാധര പണിക്കർ. കഴിഞ്ഞ 6 പതിറ്റാണ്ടായി ഈ മേഖലയിലുള്ള ശ്രീ ഗംഗാധര പണിക്കർ തേനൂർ. രാജൻ പത്. അടുത്തത് കഴിഞ്ഞ 78 വർഷമായി ജ്യോതിഷ രംഗത്തുള്ള വടക്കന്തറ രാജൻ പണിക്കർ. വടക്കന്തറ ദേശം പണിക്കർ ആണ് അദ്ദേഹം. ജ്യോതിഷ പരിഷത്ത് എക്സിക്യൂട്ടീവ് അംഗം, കളരിപ്പണിക്കർ സംഘം എന്നിവയുടെ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുള്ള വടക്കന്തറ രാജൻ പണിക്കരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ സദസ്സിലുള്ള എല്ലാ ആളുകളും ഒന്ന് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള പണിക്കർ സംഘം ആദരിക്കുന്ന ഈ ചടങ്ങിൽ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അദ്ദേഹത്തിൻ്റെ പുത്രൻ കൂടിയായ ശ്രീ ബിജു പണിക്കർ, കളരിപ്പണിക്കർ സംഘത്തിൻ്റെ പാലക്കാട് മണ്ഡലം ജോയിൻറ്റ് സെക്രട്ടറി കൂടിയാണ് ശ്രീ ബിജു പണിക്കർ. ആർ ജയനാരായണൻ ചുങ്കമന്നം. കഴിഞ്ഞ 12 വർഷമായി ജ്യോതിഷ രംഗത്ത് സജീവമായി നിൽക്കുന്ന ശ്രീ ജയനാരായണൻ. അനിൽകുമാർ ആനിക്കോട്, കേരള കളരിപ്പണിക്കർ സംഘം എക്സിക്യൂട്ടീവ് അംഗമായി എക്സിക്യൂട്ടീവ് അംഗമാണ്. കഴിഞ്ഞ 14 വർഷമായി ജ്യോതിഷ മേഖലയിലുണ്ട് ശ്രീ അനിൽകുമാർ ആനിക്കോട്.
പൂടൂർ മുരളിപ്പണിക്കർ കഴിഞ്ഞ 30 വർഷമായി ജ്യോതിഷ രംഗത്തുണ്ട്. കളരിപ്പണിക്കർ സംഘത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി കൂടിയാണ് ശ്രീ പൂടൂർ മുരളിപ്പണിക്കർ. ഒന്നുകൂടി കൈയടിക്കട്ടെ. കഴിഞ്ഞ 30 വർഷമായി ജ്യോതിഷ മേഖലയിൽ സജീവമായി നിൽക്കുന്ന ശ്രീ ഉണ്ണികൃഷ്ണൻ സ്വാമി, അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഉണ്ണിക്കണ്ണൻ പണിക്കർ മേലാമുറി കഴിഞ്ഞ 20 വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നു. ജ്യോതിഷിയോടൊപ്പം ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുടെ ബിസിനസ് കൂടി ചെയ്തു വരുന്ന ആളാണ് ശ്രീ ഉണ്ണിക്കണ്ണൻ പണിക്കർ. സുജീഷ് പണിക്കർ തേനൂർ. സുജീഷ് പണിക്കർ തേനൂർ. പാരമ്പര്യ ജ്യോത്സ്യനും സംഗീതാധ്യാപകനും ഇപ്പോൾ ആനിക്കോട് ദേശപ്പണിക്കരുമായ ശ്രീ രാമചന്ദ്രൻ മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. രാമചന്ദ്രൻ മാസ്റ്റർ പാരമ്പര്യ ജ്യോത്സ്യനാണ്, ഈ ആനിക്കോട് ദേശത്തെ കളരിപ്പണിക്കരാണ്. എല്ലാവരും ഒന്നിച്ച് ഒന്ന് നന്നായി കൈയടിക്കുക. കയ്യടി ഒരു പ്രോത്സാഹനം, കയ്യടി ഒരു പ്രോത്സാഹനം. അധ്യാപകനും കൂടിയാണ്, നമ്മുടെ ആനിക്കോട് ദേശപ്പണിക്കർ കൂടിയാണ് ശ്രീ രാമചന്ദ്രൻ മാസ്റ്റർ. പിന്നെ ഷൺമുഖൻ കഴിഞ്ഞ 6 ശ്രീ ഷൺമുഖൻ തൃശ്ശൂർ കഴിഞ്ഞ 6 പതിറ്റാണ്ടായി ജ്യോതിഷരംഗത്തുള്ള ശ്രീ ഷൺമുഖൻ തൃശ്ശൂർ. ഇനി നമ്മുടെ ഒരു പ്രധാന അതിഥി സദസ്സിലുണ്ട്, വേദിയിലുണ്ട് ശ്രീ ശിവദാസ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായിട്ട്, സോറി, ശിവപ്രസാദ്, അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി സ്വാമിജിയെ ക്ഷണിക്കുന്നു. നമ്മുടെ ഈ വേദിയിലെത്തിയിട്ടുള്ള ഒരു പ്രമുഖ വ്യക്തിത്വമാണ് ശ്രീ കെ ശിവദാസ്. ജന്മനാ പാലക്കാട്ടുകാരനാണെങ്കിലും പതിറ്റാണ്ടുകളായി ചെന്നൈയിലാണ് അദ്ദേഹം. കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് ഭാരതത്തിനകത്തും വിദേശത്തുമായി നിരവധി ആത്മീയ യാത്രകളും ഉല്ലാസയാത്രകളും നടത്തി വരുന്ന വ്യക്തിയാണ് Shri K Sivadas. Travel Times എന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. ഭാരത് ഗൗരവ് യാത്രാ റെയിൽ എന്ന പേരിൽ ആയിരക്കണക്കിന് ആളുകളെ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നിരവധി യാത്രകളാണ് ശ്രീ ശിവദാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഏറെ യാത്രകൾ, ആത്മീയ യാത്രകൾ, ഉല്ലാസയാത്രകൾ എല്ലാം തന്നെ ഗംഭീരമായി നടത്തി വരുന്ന വ്യക്തിത്വമാണ് ശ്രീ കെ ശിവദാസ്. പാലക്കാട്ടുകാർക്ക് അഭിമാനിക്കാവുന്ന വ്യക്തിത്വമാണ് ശ്രീ കെ ശിവദാസ്. നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന വ്യക്തികൾ, ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളിലും യാത്രകൾക്ക്, ഏതുതരം യാത്രകൾക്കും, ഉല്ലാസയാത്രകൾക്കും ആത്മീയ യാത്രകൾക്കും ശ്രീ കെ ശിവദാസിനെ സമീപിക്കാം. അദ്ദേഹം എല്ലാ തരത്തിലുള്ള വ്യവസ്ഥകളും യാത്രകൾക്കായി ചെയ്തുതരും. ഭക്ഷണം, താമസം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ യാത്രയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചി, മധുര, ചെന്നൈ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസുകൾ ഉണ്ട്. നമസ്കാരം. ശിവപ്രസാദ്, വേണുഗോപാൽ നാഗലശ്ശേരി, വേണുഗോപാൽ നാഗലശ്ശേരി. ശ്രീ ശിവപ്രസാദ് സാറിൻ്റെ സഹധർമ്മിണി ഉഷ, അദ്ദേഹവും അവരും വേദിയിലുണ്ട്. ശ്രീമതി ഉഷ. ശ്രീമതി ഉഷ.